ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ശ്രീ ബാലാജി സിൽക്ക് കാഞ്ചീപുരം സാരി ഔട്ട്ലെറ്റിലാണ്. ഇവിടെ തന്നെയാണ് മാനുഫാക്ചറിങ് യൂണിറ്റും ഉള്ളത്. ഷോപ്പ് ഓപ്പൺ ആയപ്പോഴത്തേക്കും നമ്മൾ വന്നു. 9:30 മോർണിംഗ് ഓപ്പൺ ആവും ഈ shop. Pure Kanchipuram silk saris ഇവിടെ അവൈലബിൾ ആണ്. 1000 റുപ്പീസ് മുതൽ 2 ലാക്ക് റുപ്പീസ് വരെയുള്ള സാരീസ് ഇവിടെ നമുക്ക് വാങ്ങാൻ കിട്ടും.
எல்லாம் பியூர் சில்க்.
അത് അത് എത്രയാ വില നോക്കാം.
7000.
7000.
6970. இதே முந்தானை. இது பிளவுஸ்.
ஓகே.
തീപ്പെട്ടി കളറാണ്.
7000 இருந்துச்சு இல்லையா?
ஆ, இப்போ கிடையாது, எல்லாம் வெயிட் குறைச்சாச்சு.
ஆ.
என்ன இங்க பாரு.
കൗണ്ട് എന്ന് പറയുന്നത് என்ன?
அதாவது இது இருக்கு இல்லையா? இது ஒரு இழை.
ആ.
இது சிங்கிள்.
ஆ.
தெரியுதா?
ஆ, தெரியுது தெரியுது.
இத மாதிரி 10,000 கவுண்ட் இருக்கு.
ஓ.
இதுலயும் கலர் அவைலபிள்.
ഈ കാണിക്കുന്ന യെല്ലോ സാരിക്ക് 9,000 ആണ്. Yellow with red border. ഈ ബ്ലൂ കളർ സാരിക്ക് 13,000 ആണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് കൗണ്ടിങ് എല്ലാം ജാസ്തി വരുമെന്നാണ് അവർ പറയുന്നത്. ഇത് 6,000 റുപ്പീസ് സ്കൈ ബ്ലൂ. ഇതിൽ കൗണ്ടിങ് അനുസരിച്ചാണ് റേറ്റ് വ്യത്യാസം വരുന്നത്.
8400.
ഈ സാരിയെല്ലാം ഒരു 9,000 ചേഞ്ച് വരും. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറഞ്ഞപ്പോൾ അവർ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്.
இது முந்தானை.
ഇതിലും വിത്ത് ബ്ലൗസ്, ബ്ലൗസ് തീപ്പെട്ടി കളറിലിങ്ങനെ പ്ലെയിൻ ബ്ലൗസ് വിത്ത് ബോർഡർ വരും.
ஒரிஜினல், அங்கேயும் சில்க் ஒரிஜினல் தான்.
ஆ.
இது ரீசேல் வராது, ரீசேல் வரும்.
ஓ, ஜெரிஸ் பியூரா இருந்தா மட்டும் இது ரீசேல் வரும்.
ஆ, இந்த ஜரி இருக்கு இல்லையா, இந்த ஜரி, இந்த புட்டிஸ், இதெல்லாம் ரீசேல்.
ஆ ஆ ரீசேல் பண்ணும். எங்க வாங்கும் இது?
நாங்களே வாங்கிக்குவோம்.
நீங்களே?
எல்லா கோல்டு ஷாப்லயும் அது எடுக்கும்.
அப்படியா?
கோல்டு தான் இது. வரசுனா கோல்டு என்ன இருக்கோ அது தெரியும்.
ஓ.
எவ்வளோ இது கோல்டு வருது?
அது வந்து ஃபர் கேஜிக்கு 2% கோல்டு, 20% சில்வர் வரும் ஃபர் கேஜிக்கு.
ம்
இப்போ இந்த சாரியில 250 கிராம் கோல்டு ஜரி இருக்கு.
ம்
அப்படி சொன்னா அதுல கோல்டு வந்து 1/2 கிராம் கோல்டு இருக்கும்.
ம்
சில்வர் ஒரு 40 to 50 gram இருக்கும்.
இது வந்து 33,000.
ம்.
ഇപ്പോൾ ഈ കാണിക്കുന്ന സാരി ബോഡിയിൽ വർക്കൊന്നുമില്ല, ബോർഡറിൽ മാത്രം കുറച്ച് വർക്ക് കാണും. ഇതിലൊരു 50 ഗ്രാം ഗോൾഡ് ഉണ്ട്. 17,000 ആണ് ഇതിൻ്റെ റേറ്റ്. ഇത് വിത്ത് ബ്ലൗസാണ്, പ്ലെയിൻ ബ്ലൗസും ബോർഡറും കാണും ബ്ലൗസിന്.
கிராண்டாக இருக்கு. டார்க் பாட்டில் கிரீன்.
ഇപ്പോൾ ഈ കാണുന്ന sari bottle green with pink border, full വർക്കാണിതിൽ.
நல்லா இருக்கும். sorry வேர் பண்ணும்போது ரொம்ப எக்ஸலண்ட்டாக இருக்கும்.
ഇത് അറൗണ്ട് 10,000 ആണ് ഇതിൻ്റെ റേറ്റ്.
கலர்ஸ் அவைலபிள். இதுலேயும் கலர்ஸ் இருக்கு.
ഈ ഓറഞ്ച് സാരി നന്നായിട്ടുണ്ട്. ഓറഞ്ച് വിത്ത് മെറൂൺ ബോർഡർ. അതിൻ്റെ 4 കളർ അവൈലബിൾ ആണ്.
மெரூன் காட்டுறேன். இது ஜி, இதில் ஜி
ഇത് പിങ്ക് സാരി.
இது வந்து அந்த கமலா நாராயணன்.
നമ്മളിവിടെ വന്നപ്പോൾ ഒരു സാരി 50 വർഷം പഴയൊരു സാരി കൊണ്ടുവന്ന് അവർ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
இது முந்தானு,
അത് പണ്ട് ഒരു 700 റുപ്പീസിന് വാങ്ങിയ സാരിയാണെന്നാണ് അവർ പറഞ്ഞത്.
இது ப்ளவுஸ்.
ഇതുപോലെ ബുട്ട വർക്കുണ്ട്. ഒറിജിനൽ ജെറിയുടെ സാരി. അവർ ജെറി നോക്കിയിട്ട് അവർ 7,000 റുപ്പീസ് അവർക്ക് കൊടുത്തു ആ സാരിക്ക്, ഇപ്പോഴത്തെ വില വെച്ച്, ഗോൾഡ് റേറ്റ് വെച്ച്. പണ്ട് മൈസൂർ സിൽക്കിലും ഇങ്ങനെ ഗോൾഡ് റേറ്റ് വെച്ച് തിരിച്ചെടുക്കുമായിരുന്നു. KSIC Mysore സിൽക്കിലൊക്കെ സാരി, പഴയ സാരി നമ്മൾ കൊണ്ട് കൊടുത്താൽ അവർ പുതിയ സാരി തരുമോ അല്ലെങ്കിൽ അതിൻ്റെ എമൗണ്ട് തിരിച്ച് തരുമോ ഒക്കെ ചെയ്യും. ഇപ്പോൾ പക്ഷേ അങ്ങനെ മൈസൂർ സിൽക്ക് അങ്ങനെ തിരിച്ചെടുക്കുന്നില്ല. പക്ഷേ കാഞ്ചീപുരത്ത് ഇപ്പോഴും ആ ഒരു സിസ്റ്റം അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അവർ തിരിച്ചെടുക്കും. നമ്മുടെ അടുത്ത് പഴയ സാരി ഉണ്ടെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുത്താലും അവരത് നോക്കിയിട്ട് ജെറി ഒറിജിനലാണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ അതിൻ്റെ പൈസ ഇട്ട് തരും. എന്നിട്ട് ആ സാരി ഒറിജിനൽ അല്ലെങ്കിൽ അവർ തിരിച്ച് കൊറിയർ ചെയ്യും. കൊറിയർ ചാർജ് നമ്മൾ പേ ചെയ്യേണ്ടി വരുമായിരിക്കും. അവർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് വീട്ടിൽ സാരി ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ഒറിജിനൽ ജെറി ആയിരിക്കണം.
ഈ സാരി നല്ല ഭംഗിയുണ്ട്. ഇത് ഫോട്ടോസിനൊക്കെ നല്ല ഭംഗിയായിരിക്കും എന്നാണ് അവർ പറയുന്നത്. 9000 ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഡിസൈൻ നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതിൻ്റെ വേറെ കളർ കാണിക്കാമെന്നാണ് അവർ പറയുന്നത്. ഈ മോഡലിൻ്റെ ഡിഫറെൻറ്റ് കളറാണ് അവർ കാണിക്കുന്നത്.
പ്ലെയിൻ ബ്ലൂ ഉണ്ട്.
യെല്ലോ ഉണ്ട്, പിങ്കുണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്.
കുട്ടിയുടെ കല്യാണത്തിന്. ഈ കോഫി ഇല്ല.
ഈ sari dark green with blue ബോർഡറാണ്.
അല്ല.
1100 ഇതിൻ്റെ റേറ്റ്.
ആ, അതെ അതെ.
ഇതും 1500 റുപ്പീസിൻ്റെ സാരിയാണ് ഇപ്പോൾ കാണിക്കുന്നത്, അവർ കയ്യിലിരിക്കുന്നത്.
ആ, 1000.